നമ്മൾ ഏകദേശം ഒരു മാസത്തിന്റെ അടുത്തായി വീഡിയോ ഒന്നും ചെയ്യാത്ത സംഭവം എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞിരുന്നു. വീഡിയോ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്.
മനസ്സിലായോ?
നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്.
മനസ്സിലായോ?
നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു കുറേ സംഭവങ്ങൾ നടന്നിരുന്നു. നമ്മൾ സെലക്ട് ചെയ്ത 3-4 കണ്ടന്റ് ഉണ്ട്. അതിലാദ്യത്തത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കോമഡി ആയിട്ട് മാറിയത് നമ്മുടെ തമിഴ്നാട്ടിലെ സുരേഷ് ഗോപിയായ annamala നടത്തിയ ഒരു പ്രകടനമാണ്. നമ്മുടെ മിത്രൻ ജോർജ് അണ്ണൻ മലൻ ടിവിയിൽ കയറിയിട്ട് അറാൻ പുറന്നോനെ നല്ല പച്ചക്ക് വിളിച്ച് അത് പബ്ലിഷ് ചെയ്യാൻ കാണിച്ച മനസ്സുള്ള മലൻ ടിവിക്കാരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
ആ ഊളത്തരങ്ങള്
തറാം പറന്ന് പറയും, തറാം പറന്ന് പറയും.
പിന്നെ നടന്നൊരു സംഭവമായിരുന്നു, സമദ് വഖഫിയുടെ കല്യാണത്തിന് കുറെ മൊയിലാമാറ് കയറിയിട്ട് ദുഷ്ടമോളെന്നും പറഞ്ഞിട്ട് ഒരു പാട്ടം കയറി. ദുഷ്ടമോളല്ല, റുസ്തമോള, അങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടാണ് പാട്ട്. നെയ്യാറ്റിൻകര ഗോപൻ എന്ന് പറയുന്ന സ്വാമി സമാധിയായെന്നും പറഞ്ഞുകൊണ്ട് പ്രശ്നം വേറതുണ്ട്, അതും കൂടി നമുക്ക് കാണാനുണ്ട്.
എൻ്റെ അച്ഛൻ സമാധിയായതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് മലൻ ടിവിയിൽ മിത്രൻ ജോർജും കുറെ ആൾക്കാരും കൂടിയിട്ട് നടത്തിയൊരു ചർച്ച. സത്യം പറഞ്ഞാൽ ഇത് സ്റ്റാൻഡേർഡുള്ള ആരും ഇത് കാണൂല, എന്നാലും നമുക്കൊന്ന് കണ്ടു നോക്കാം. കാരണം മിത്രൻ ജോർജിന്റെ വായിൽ നിന്നൊക്കെ തീട്ടം തുപ്പുന്നത് പോലെയാണ് വാക്കുകളൊക്കെ വരുന്നത്. എന്തായാലും നമുക്ക് കാണാം.
ഈ pc george എന്ന് പറയുന്ന വർഗീയ വിഷം തുപ്പുന്ന ഈ പിന്നെ വൃത്തികെട്ട ആളുകളുടെ വർത്താനം
അതെങ്ങനെയാ വർഗീയ വിഷം തുപ്പുന്നതാവുന്നത്?
മിത്രൻ ജോർജ് എങ്ങനെയാണ് വർഗീയ വിഷം തുപ്പുന്ന ആളാവുന്നതെന്നാണ് നമ്പ്യാർ ചോദിക്കുന്നത്. നമ്പ്യാരെ, നിനക്കങ്ങനെ തോന്നൂല, കാരണം നിന്റെ മനസ്സിലും നിറച്ച് വർഗീയതല്ലേ. അപ്പൊ വർഗീയത തുപ്പുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നീ അവിടെ കൊണക്കാൻ വേണ്ടി ഇങ്ങനെ കുത്തിരിക്കും. നീ കയറി കുത്തിരിന്ന് സംസാരിക്കുന്ന ഈ ജനം TV എന്ന് പറയുന്ന ചാനൽ തന്നെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വർഗീയവാദികൾ മാത്രം വന്ന് പങ്കെടുക്കുന്ന ഒരു ചാനലാണ്. അവതാരകനാവുന്ന നീ മിത്രൻ ജോർജ് വർഗീയവാദി ആവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടെയുള്ള ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ മനസ്സിലാക്കും. നീ മിത്രൻ ജോർജ് വർഗീയത പറഞ്ഞു കഴിഞ്ഞാലും മിത്രൻ ജോർജ് പറയുന്നതാണ് കാര്യമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ കയറി കുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിന്റെ ഈ വീഡിയോ കാണുന്ന കുറച്ച് സംഖ്യകൾക്ക് ഉണ്ടാവൂല. പക്ഷെ മറ്റുള്ള ആളുകളെ അങ്ങനെ കാണരുത്.
വിശ്വസിക്കാൻ പാടുണ്ടോ?
അങ്ങനെ വർഗീയ വിഷം,
pc george, നിന്നെ പോലൊരു വർഗീയ വിഷം ഇനി ഈ കേരളത്തിൽ ജനിക്കേണ്ടിയിരിക്കുന്നു. കാരണം നീ ഇങ്ങനെ വർഗീയ വിഷം തുപ്പുന്നത് സംഘിക്കും ക്രിസംഖിക്കും ക്രോസ് ചെയ്തുണ്ടായതിനെ കൊണ്ടാണ് നീ ഇങ്ങനെ പച്ചക്കൊക്കെ വന്നിട്ട് ജനം TV പോലുള്ള ഒരു ടിവിയിൽ വന്നിട്ട് ഇങ്ങനെ വർഗീയ വിഷം തുപ്പുന്നത്. അത് ഞാൻ എന്തായാലും കേൾപ്പിച്ചു തരാം.
വർഗീയ വിഷം നീയല്ല.
വേണ്ടി എന്തും ചെയ്യാൻ ശ്രമിക്കുന്ന ആളാ pc george. തന്റെ ഞാൻ
ആ ഞാൻ അങ്ങനെ
കുറച്ചു മുൻപ് പറഞ്ഞു ഞാനെങ്ങനെയാ വർഗീയ വിഷമെന്ന്,
വിശ്വസിക്കാൻ പാടുണ്ടോ?
അങ്ങനെ വർഗീയ വിഷം.
ഇപ്പൊ പറയുന്നു ഞാനെങ്ങനെയാ, ഞാൻ വർഗീയ വിഷം തന്നെയാന്ന്.
തന്റെ
ആ ഞാൻ അങ്ങനെ
നിങ്ങൾ വർഗീയ വിഷമാണെന്ന് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾ തന്നെ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളെയൊക്കെ മനസ്സിലുള്ള വർഗീയ വിഷം എത്രമാത്രമാണെന്ന് അളക്കാൻ പറ്റൂല. അത്രമാത്രം വലിയ വർഗീയവാദിയാണ് pc george എന്ന് പറയുന്ന ഈ ഊള.
ആ ഞാൻ അങ്ങനെ
നിങ്ങൾ ഡിബേറ്റുകളൊക്കെ കാണാറില്ലേ? ഈ ഡിബേറ്റിനിടയിൽ ആരെങ്കിലും പച്ച തോന്നിയവാസം വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ടോ? കേൾക്കാൻ പറ്റൂല. കാരണം അത്ര സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആളുകളെയൊന്നും ഡിബേറ്റിനിടയിൽ കയറ്റി വിടാറില്ല. പക്ഷെ ജനം ടിവിയിൽ അങ്ങനെയല്ലല്ലോ. സ്റ്റാൻഡേർഡ് ഇല്ലാത്ത pc ജോർജിനെ പോലെയുള്ള ഊളകളൊക്കെ വന്നിട്ട് പച്ച തെറിയാണ് വിളിക്കുന്നത്.
ശരി പറയും.
ഞങ്ങളോട് പാകിസ്ഥാനിൽ പോകാൻ തന്റെ ആണോ ഇന്ത്യ?
അങ്ങനെ ഷാക്കിർ
താൻ
പറഞ്ഞിട്ട് കാര്യമില്ലടാ. സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതുള്ള ആളുകളെയാണ് ചാനൽ ചർച്ചകളിലൊക്കെ സ്റ്റാൻഡേർഡ് ഉള്ള ചാനലുകളിൽ വിളിക്കുകയുള്ളൂ. പക്ഷെ ജന ടിവിയെ പോലുള്ള ഒരു ചാനൽ PC ജോർജിനെ പോലുള്ള ഒരാളെ കൊണ്ടുവന്നിട്ട് ഇതേപോലെ പച്ചത്തെറിയൊക്കെ വിളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിശയിക്കാനൊന്നുമില്ല. ഇങ്ങനെ തെറി വിളിക്കുന്നത് മ്യൂട്ടാക്കിയത് ലൈവ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു. ലൈവിൽ പച്ച തെറി തന്നെയാണ് വന്നത്. ഒന്ന് ആലോചിച്ച് നോക്കല്ലേ, ജനം ടിവിയുടെ ഒക്കെ ഒരവസ്ഥ. കുറെ ആൾക്കാർ കാണുന്ന ഒരു ചാനലിന്റെ ഇടയിൽ ഇതേപോലെയൊക്കെ പച്ച തെറി വന്ന് വിളിക്കുവാൻ കാണിക്കുന്ന മനസ്സ് ഉള്ള ആളുകളെയൊക്കെ നിങ്ങൾ വിളിച്ചു വരുത്തുന്നത് കാണുമ്പോൾ തന്നെ പുച്ഛം തോന്നാണ്.
അത്
അറാൻ പറഞ്ഞവൻ ആരാണെന്ന് ഇവിടെയുള്ള ജനങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. PC ഇങ്ങനെ പച്ച തെറിയൊക്കെ ലൈവിന്റെ സമയത്ത് വിളിച്ചു പറയാൻ കാണിക്കുന്ന മനസ്സ് ഒരു രാഷ്ട്രീയക്കാരനാണെന്ന് പറയാൻ തന്നെ ഒരു ഉളുപ്പുമില്ലല്ലോ നിങ്ങൾക്കല്ലേ?
ഞങ്ങൾക്കൊരു ഉളുപ്പില്ല.
അപ്പോ PC ജോർജിന്റെ വിഷയം നമുക്ക് അവിടെ വിടാം. കാരണം ചാണകക്കുഴി തന്നെ പോയി വീണക്ക് ഇനി എത്ര വലിയ വർഗീയത പറഞ്ഞു കഴിഞ്ഞാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. കാരണം BJPയിൽ പിടിച്ചു നിൽക്കണേ തന്നെ വർഗീയത പറഞ്ഞുകൊണ്ടേ നിൽക്കണം. അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് തമിഴ്നാട്ടിലെ സുരേഷ് ഗോപി അണ്ണനായ അണ്ണാമലൈ നടത്തിയ ഒരു പ്രതിഷേധമാണ്. എന്തുകൊണ്ടാണ് ഞാൻ അണ്ണാമലയെ തമിഴ്നാട്ടിലെ സുരേഷ് ഗോപി എന്ന് വിളിച്ചതെന്നറിയോ? കാരണം ഇവിടെയുള്ള നൊരഗോപിയാണ് ഇവിടെയുള്ള ജനങ്ങളെ മൊത്തം ചിരിപ്പിക്കുന്നത്. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിലെ സുരേഷ് ഗോപിയായ അണ്ണാമലയും ചിരിപ്പിക്കുന്നത്. കാണാം.
സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് പ്രഖ്യാപിച്ച് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K അണ്ണാമലയുടെ വ്രതം തുടങ്ങിയിരിക്കുകയാണ്. സ്വന്തം ശരീരത്തിൽ ചാട്ട കൊണ്ടടിച്ചാണ് 48 ദിവസത്തെ പ്രതിഷേധ സമരത്തിന്.
എന്തൊരു പ്രസന അണ്ണാമലൈ നിങ്ങൾ കാണിക്കുന്നത്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നാട്ടുകാരൊക്കെ നിങ്ങൾക്ക് സിമ്പതിയായിട്ട് വോട്ട് തരുമെന്നാണ് നിങ്ങൾ വിചാരിച്ചു വെച്ചിട്ടുള്ളത്. അണ്ണാമലൈ, നിങ്ങൾ ഇങ്ങനത്തെ പരിപാടി ചെയ്യുമ്പോൾ നാട്ടുകാർ ചിരിക്കുകയാണ്, അല്ലാതെ നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരുവിധ ഉപകാരം ഉണ്ടാകാൻ പോകുന്നില്ല.
സത്യം.
വെട്രിവേൽ വീരനല്ല, വെട്രിവേൽ മാരൻ. ഇന്ത്യയിലുള്ള മൊത്തം ജനങ്ങളെ കൊണ്ടും ചിരിപ്പിച്ചതിനുള്ള അവാർഡ് തീർച്ചയായിട്ടും അണ്ണാമല എന്ന് പറയുന്ന BJPയുടെ തമിഴ്നാട്ടിലെ അധ്യക്ഷനായിട്ടുള്ള അണ്ണാമലയ്ക്ക് തന്നെ കൊടുക്കണം. ചിരിപ്പിക്കുന്നല്ലേ, നോക്കട പാവോ. ലാസ്റ്റ് അടിയിൽ വെട്രിവേൽ വീരന് നല്ലോണം വേദനയ്ക്ക്. അപ്പൊ സിഗ്നൽ കൊടുത്ത് പിടിച്ചു വെക്കാനൊക്കെ ആളൊക്കെ വരുന്നുണ്ട്. ഈ BJPക്കാർ കാണിക്കുന്ന ഓരോ കോമാളിത്തരമൊക്കെ കാണുമ്പോൾ ചിരിയും വരുന്നു, സങ്കടവും വരുന്നു. ചിരി വരുന്ന വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ സ്വന്തം ശരീരത്തിൽ ചാട്ടവാറെടുത്ത് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന ജനങ്ങളൊക്കെ ചിരിക്കാൻ പറ്റുന്ന ഒരു കോലത്തിലായിട്ടുള്ള കോലമാണത്. സങ്കടം വരുന്ന വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇവന്മാര് ക്ലച്ച് പിടിക്കുന്നില്ല തമിഴ്നാട്ടിലും കേരളത്തിലും. കാരണം ഇവിടെയുള്ള ജനങ്ങൾക്ക് ബുദ്ധിയുള്ളതിനെ കൊണ്ടാണ് നിങ്ങളെ അടുപ്പിക്കാതെ നിൽക്കുന്നത്.
ആണോടാ?
ആ അണ്ണാമല പോട്ടെ. അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ദുഷ്ടമോൾ, ദുഷ്ടമോളല്ല ദൃഷ്ടമോള, ആ അങ്ങനെ എന്തെല്ലാം പറഞ്ഞിട്ട് ഒരു പാട്ട് ഇറക്കിയില്ലേ? 2025 ഏറ്റവും വലിയ കോമഡി പാട്ടായിട്ട് മാറിയ പാട്ടായിരുന്നു ഇത്. ജനങ്ങളെ കൊണ്ട് ചിരിപ്പിക്കാൻ ഉളുപ്പില്ല മൊയിലമാരെ നിങ്ങൾക്കൊന്നും. എന്തായാലും നമുക്കൊന്ന് കാണാം.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണേ, മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണേ.
അപ്പോ മാരസമതിന് ഇതിലും വലിയ അപമാനക്കേട് 2025 വേറെ വരാനില്ല. അമ്മാതിരി പാട്ടാണ്. അഞ്ചാറ് മൊയിലാമാരെ കുത്തിരിട്ട് ചിരിപ്പിക്കുന്ന പാട്ട് ഇറക്കിയിട്ട് ട്രോളന്മാരെ കൊണ്ട് ട്രോളിക്കാൻ വേണ്ടിയിട്ട് ഓരോ സംഭവം ഇറക്കുന്നല്ലേ. എന്തായാലും നമുക്ക് കണ്ടോക്കാം.
റുസ്തമോൾ റുസ്തമോൾ ruftha mol ruftha mol.
ആ ruftha മോളെ അവസ്ഥ ആലോചിച്ചിട്ടാണ് എനിക്കിപ്പോ ചിരി വരുന്നത്. ruftha മോളെ നാണം കെടുത്തിയിട്ട് തൊലിവരെ ഉരിഞ്ഞു പോയിട്ടുണ്ടാവും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു പെണ്ണും ചെക്കനും വരുന്ന സമയത്ത് ഇതേപോലത്തെ ഒരു പാട്ട്, ആ ചെക്കന്റെ പെണ്ണിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു സമയത്ത് ruftha mol കോമഡി ആക്കല്ലേ മൂലാമാരെ.
കാണാത്ത കാഴ്ച സമതി കാണിക്കും.
കല്യാണം കഴിഞ്ഞാൽ കാണാത്ത കാഴ്ച സമത് മാത്രമല്ല, കല്യാണം കഴിയുന്ന എല്ലാ ചെക്കന്മാരും കാണിച്ചു കൊടുക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും. പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
ഈ പരിപാടിക്ക് എന്താ കുഴപ്പമെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്ത് പറഞ്ഞു കൊടുക്കുക. കാരണം എനിക്കിത് കണ്ടിട്ട് DJ പാട്ടുമായിട്ട് തോന്നില്ല, മാപ്പിള പാട്ടുമായിട്ട് തോന്നില്ല. അത് തന്നെയായിരിക്കും ഒരുപക്ഷെ ഈ ഒരു പാട്ടിന്റെ കുഴപ്പം.
അതെ.
ആ അപ്പോൾ ruftha മോള് പോട്ടെ, സമാധിനെ വിളി.
അപ്പോൾ നേരത്തെ ചോദിച്ചതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് മരണപ്പെട്ടെന്ന് ചോദിച്ചു, അത് തെറ്റാണത്. എൻ്റെ അച്ഛൻ സമാധിയായതാണ്.
ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും സംസാരിക്കേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സമാധി എന്ന് പറയുന്നത് തന്നെ ഉഡായിപ്പാണ്. അതിലും വലുതായിട്ട് ഞാൻ എന്തെങ്കിലും പറയണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ശക്തി കിട്ടോ സമാധി കഴിഞ്ഞാൽ? എന്താടാ മോയന്തുകളെ വിശ്വസിച്ച് വെച്ചിട്ടുള്ളത്? മോയന്തുകളാ നിങ്ങളൊക്കെ. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി മുതൽ ദിവസവും വീഡിയോ ഇടാൻ വേണ്ടി ശ്രമിക്കുക. എന്തെങ്കിലും കണ്ടന്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുൻപിൽ ദിവസം വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഫേസ്ബുക്കിൽ തന്നെ ഫോളോ ചെയ്യാം. ബൈ.